നിങ്ങൾ വരുന്നോണ്ട്
നിങ്ങൾ വരുന്നോണ്ടല്ലോ വാങ്ങിയേ. ഏതാ ഇറച്ചി കറി?
എന്നാ ഞാൻ പറഞ്ഞു, കുറച്ച് വാങ്ങിക്കോളൂ. അന്നേരം പറഞ്ഞു, അതെല്ലാവർക്കും വേണ്ടേന്ന് പറഞ്ഞു. അന്നേരം തിന്നിക്കില്ലേ പിന്നെ എന്തോ ഒരു പോലെയല്ലേ.
നിങ്ങൾക്ക് മീൻ കറി വേണോ അമ്മേ? നിങ്ങൾക്ക് മീൻ കറി വേണോ?
വേണ്ട, വേണ്ട.
നിങ്ങൾക്ക് കറി?
ചോറിനെടുക്കും.
ചിക്കൻ നിർത്തും.
ചിക്കൻ എടുത്തേക്ക് വേണം, മതി.
പൊരിച്ചിരിക്കേ.
മതി.
പൊരിച്ചിരിക്കും തിന്നത്. എനിക്ക് നങ്ക് കറി മതി.
ഇഞ്ഞെടുത്തിടാതെ.
എനിക്ക് ചോറ് മതി.
എനിക്ക് പൊറോട്ട.
ആ, ഞാൻ പൊറോട്ട.
തിന്ന്, ചോറ് തിന്നിട്ട്.
ചോറ് തിന്നിട്ട് പൊറോട്ട തിന്നാ.
അതാ തുറക്കുന്നു.
എടാ, തിന്നോ?
ഉറക്കല്ല നോക്കുന്നു.
അയല വെച്ചെങ്ങനെയുണ്ട്? അയല നല്ല അടിപൊളി അയലയാ.
ഇല്ല, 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 ഇറച്ചി.
വിളമ്പുന്നെല്ലാം കാണുന്നുണ്ടാ?
പിന്നെ എല്ലാം കാണും.
എല്ലാം കാണുക. അച്ചാറാ? അച്ചാർ വേണം.
നിങ്ങൾ മീനുണ്ടോ? മീൻ വേണ്ടോ?
മീൻ.
നങ്ക്, നങ്ക്.
നങ്ക്. എനിക്ക് ചെറിയ മീൻ തന്നെ വേണ്ടു.
നല്ല ടേസ്റ്റാ.
ചോറിനെടുക്കാറുണ്ടല്ലേ?
ഇത് ഇന്ന് അയല കണ്ടോണ്ട് വാങ്ങിയതാ.
വാങ്ങിയത്.
നിങ്ങൾ വന്നിട്ട് പിന്നെ അയലയും വാങ്ങിയതാ, പൊരിക്കാന്ന് വിചാരിച്ചു.
വിചാരിച്ചിട്ട്.
വെള്ളമില്ലോ?
ചോറ് ഞാൻ മോനിക്ക് വെച്ച ചോറല്ലേ? ചോറുണ്ടല്ലോ.
ചിക്കൻ കറി.
പിള്ളേർ ചിരിക്കുന്ന.
ആയിക്കോട്ടെ, എന്നാ.
പിള്ളേർക്ക് എന്തോ ഏതോ പിള്ളേർ. വേണ്ട.
എന്ത്?
തിന്നട്ടെ നീ.
എന്നിട്ട് സുരാനതാ.
അത് കറിട്ടോ.
മതി, മതി, മതി.
എല്ലാം വിചാരിക്കും ഇവിടെ നിങ്ങൾ നമ്മൾ മാത്രമേ ഉള്ളൂ. കുട്ടികളൊന്നുമില്ല. കുട്ടികളുള്ളതാണ്. വയ്യാലോ, വയ്യാലോ.
പിള്ളേർ ഇനി തിന്നാലും കാണണ്ട. അതാ പിള്ളേർ ചിരിക്കുന്നത്. എന്റെ കളി കോമ. ആ ചോട്ടെടുപ്പോയി.
ആ, ഓന് ഗെയിം കാണാം.